Hey guys, welcome back to our YouTube channel. It's me Shivani. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ശ്രീ ഗണപതിയാർ കോവിലാണ്. ഈ ഒരു ക്ഷേത്രത്തിന് 1000 വർഷം പഴക്കമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഈ 1000 വർഷം പഴക്കമുള്ള ക്ഷേത്രം എവിടെയാണെന്ന്. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ നമ്മുടെ kanjirappallyയിലാണ് ഈ ഗണപതിയാർ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, തെക്കേ ഗണപതിയാർ എന്നും വടക്കേ ഗണപതിയാർ എന്നും. രണ്ട് ക്ഷേത്രങ്ങളിലെയും പ്രധാന പ്രതിഷ്ഠകൾ ഗണപതി തന്നെയാണ്. തെക്കേ ഗണപതിയാർ ക്ഷേത്രം 1750 സിയിലാണ് നിർമ്മിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് ഈ പ്രദേശത്ത് വ്യാപാരത്തിനായി എത്തിയ നാട്ടുകൊട്ടി ചെട്ടിയാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. മേൽക്കൂര ഉൾപ്പെടെ ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി 1450 സിയിലാണ് വടക്കേ ഗണപതിയാർ ക്ഷേത്രം നിർമ്മിച്ചത്. തമിഴ്നാട്ടിലെ കുംഭകോണത്ത് നിന്ന് ഇവിടെ എത്തിയ വെള്ളാള സമുദായമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രം പണിയാൻ അനുമതി നൽകിയത് തെക്കുംകൂർ രാജാവാണ്. വടക്കേ ഗണപതിയാർ ക്ഷേത്രത്തിൽ ശിവനെയും ബാലഗണപതിയെയും സുബ്രഹ്മണ്യനെയും ഒരൊറ്റ പീഠത്തിലാണ് ആരാധിക്കുന്നത്. കേണൽ മൺറോ തിരുവിതാംകൂർ ദിവാനായിരുന്നപ്പോൾ ക്ഷേത്രം അടച്ചിട്ടിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ ക്ഷേത്രം ഏറ്റെടുത്തു. ക്ഷേത്രത്തിന്റെ ചെമ്പ് വാതിലുകൾ ലേലം ചെയ്തു. ക്ഷേത്രത്തിൽ ആരാധിച്ചിരുന്ന മൂർത്തികൾ വർഷങ്ങളോളം കാണാതായി. സ്വാമി അതുരദാസിന്റെ നേതൃത്വത്തിൽ ഗ്രാമവാസികൾ ശ്രമഫലമായി പിന്നീട് ക്ഷേത്രം വീണ്ടും തുറന്നു. ക്ഷേത്രക്കുളത്തിൽ നിന്ന് ഗണപതി മൂർത്തിയെ കണ്ടെടുത്തു. ശിവരാത്രിയും വിനായക ചതുർത്ഥിയുമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. തകർന്നു കിടന്നിരുന്ന ക്ഷേത്രം 1992 വീണ്ടും പുനർനിർമ്മിച്ചു. അതാണ് നിങ്ങൾ ഈ കാണുന്ന ഇപ്പോഴത്തെ ക്ഷേത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ശ്രീ ഗണപതിയാർ കോവിൽ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും thanks for watching.